നമസ്കാരം ഗണേശേ.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം ഗണേശേ. അയ്യപ്പദാസാണ് ഗണേശേ. ഗണേശ്, നമുക്ക് ഇപ്പോ ആനുകാലികമായിട്ട് നമ്മൾ ഈ കണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പേടിയും എ ഡി ജി പിക്ക് കീഴിലുള്ളൊരു ഉദ്യോഗസ്ഥനെ കൊണ്ട് അദ്ദേഹത്തിനെതിരെ അന്വേഷിപ്പിക്കലും ഒക്കെ കാണുമ്പോൾ ഒരു യുവ നേതാവെന്ന രീതിയിൽ, ബി ജെ പി വക്താവെന്ന രീതിയിൽ ഗണേശൻ എന്തൊക്കെയാ പറയാനുള്ളത്?
ഈ നമ്മുടെ ഇപ്പൊ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ കീഴിൽ മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് പിണറായി വിജയൻ സർക്കാരിന്റെ ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും ഒരു അധോലോക സംഘങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇത്തരം പോലീസ് ആസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ നേതൃ നേതാവ് തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് ആ സർക്കാരിലെ ആ സർക്കാരിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന എം എൽ എ തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഒന്നെങ്കിൽ ആ ആരോപണങ്ങൾ തെറ്റാണ് എന്ന് പറയാൻ മുഖ്യമന്ത്രി തയ്യാറാവണം. അല്ല എങ്കിൽ ആ ഈ അന്വേ ഈ ഉദ്യോഗസ്ഥരെതിരെ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടണം. ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത് ഈ എ ഡി ജി പിയുടെ ഈ ആരോപണ വിധേയനായിട്ടുള്ള എ ഡി ജി പിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ്, ഉദ്യോഗസ്ഥർ തന്നെയാണ് അന്വേഷണം നടത്തുന്നത്. ഇതൊരു പ്രഹസനം മാത്രമാണ്. മുഖ്യമന്ത്രി എന്തിനാണ് ഇത്ര ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്? കാരണം ഇത്തരത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി, നമുക്കറിയാം, സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ്, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെയാണ് പ്രതിയായിട്ടതും ജയിലിൽ കിടന്നതും എല്ലാ കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു വലിയ ആരോപണങ്ങൾ ഉണ്ടായിട്ട് ആരോപണ ഒന്നെങ്കിൽ മുഖ്യമന്ത്രി ആരോ ആരോപണം തെറ്റാണ് എന്ന് പറയാൻ തയ്യാറാവുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിന് അതിന് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെടണം. കാരണം കേരളത്തിന്റെ എ ഡി ജി പിയെ വെച്ചുകൊണ്ട് കേരളത്തിന്റെ എ ഡി ജി പിയെ, ഈ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ അദ്ദേഹത്തിന്റെ കീഴിലുള്ള പോലീസുകാർ അന്വേഷിക്കുക എന്ന് പറയുന്നത് അതൊരു തരം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന, ജനങ്ങളെ പറ്റിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുകയില്ല. ശക്തമായിട്ട് അതിനെതിരെ പോരാട്ടം നടത്തുക തന്നെ ചെയ്യും.
ഗണേശ്, ഇതില് അവരുടെ കൂട്ടുമുന്നണിയിലെ തന്നെ സി പി ഐ ഇന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തില് ആദ്യം ഇത്തരത്തിലൊരു, അത് ആരും ആയിക്കോട്ടെ, ദുരന്ത ഭൂമിയിൽ ഭക്ഷണം കൊടുത്തതിന് എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എം ആർ അജിത് കുമാർ എന്നാണ്. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അപ്പൊ ഞങ്ങൾക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഈ സേവന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളുടെ യുവമോർച്ചയുടെ പ്രവർത്തകന്മാർ, ഞങ്ങളൊക്കെ അടക്കമുള്ള ആളുകൾ അവിടെ പോകുന്ന സമയത്ത് ഞങ്ങൾ പറയട്ടെ, അവിടെ യുവജന വിദ്യാഭ്യാസ സംഘടനകള്, മറ്റുള്ള എല്ലാ, ഞാൻ ഒരു സേവന രംഗത്ത് എല്ലാ സംഘടനകളും, അത് ലീഗിന്റേതാണെങ്കിലും മറ്റുള്ള ഇടതുപക്ഷ സംഘടനകളാണെങ്കിലും യുവമോർച്ചയും സേവാഭാരതിയും ഒക്കെ അടക്കമുള്ള സംഘടനകൾ അവിടെ സജീവമായിട്ട് പ്രവർത്തനത്തിലുണ്ട്. ഒരു ദിവസം അവർ തീരുമാനിക്കുകയാണ് ഭക്ഷണം കൊടുക്കണ്ട എന്ന്. സേവന ഈ സന്നദ്ധ സേവാ സംഘടനകൾ ഭക്ഷണം കൊടുക്കണ്ട, സർക്കാർ കൊടുക്കും. ഓക്കെ, സർക്കാർ കൊടുക്കട്ടെ. പക്ഷെ സർക്കാരിന് അത് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? ഒരിക്കലും എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോ സർക്കാരിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന സംവിധാനങ്ങളായിട്ട് സർക്കാരിന് വേണ്ടി ഫോൺ ചോർത്തുക, സർക്കാരിന് വേണ്ടിയിട്ടുള്ള ഇത്തരം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്ന സംവിധാനമായിട്ട് കേരളത്തിലെ പോലീസ് മാറിയിട്ട് കുറെ കാലമായിട്ട് മാറിയിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ് എ ഡി ജി പി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഡി ജി പി ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അയ്യപ്പദാസിനോ അല്ലെങ്കിൽ ആര് ചോദിക്കും, തിരിച്ച് എന്നോട് ചോദിച്ചാൽ പോലും എനിക്ക് പോലും ഒരു ഒന്ന് ആലോചിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് എടുത്ത് പറയേണ്ടി വരും. കാരണം അങ്ങനെയാണ് കേരളത്തിന്റെ ഡി ജി പി ഉണ്ട് എന്ന് പോലും നമുക്ക് അറിയാത്ത സാഹചര്യം. എന്താണ് ഇദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള റോൾ കൊടുത്തിരിക്കുന്നത്? കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെതിരാ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത്. അത് വെച്ചു പൊറുപ്പിക്കാൻ സാധിക്കുകയില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. കാരണം ഒരു എം എൽ എ ആണ് ഉന്നയിച്ചിരിക്കുന്നത്. അൻവറിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വേറെ കാര്യം. കാരണം അൻവർ പറഞ്ഞത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാൻ മുഖ്യമന്ത്രി തയ്യാറാവണം, അല്ലെങ്കിൽ പോലീസ് അത് ഇതുവരെയും തയ്യാറായിട്ടില്ല. അന്വേഷണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്വേഷണം ഒരു തരത്തിൽ എന്താ പറയാ, ഒരു ഒരു ജനങ്ങളെ പറ്റിക്കുന്ന, കണ്ണിൽ പൊടിയിടുന്ന തരത്തിലുള്ള സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ട്, ഇന്ന് പാർട്ടി സെക്രട്ടറിയെ കണ്ട് അൻവർ ഒരു ഡീൽ ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം അൻവറിന് വലിയ ബിസിനസ് ലക്ഷ്യങ്ങളുണ്ട്, അൻവറിന് വലിയ ഒരു കള്ളക്കടത്ത് സംഘങ്ങൾ തന്നെയുണ്ട് മലപ്പുറത്ത്. അപ്പോൾ അതിനുള്ള ഒരു ഡീൽ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിന് സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ സപ്പോർട്ട് ഈ ഡീലിന് ഉണ്ട് എന്നതാണ്. കാരണം പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങുന്ന സമയത്ത് അതിനുള്ള ശ്രമങ്ങൾ കൂടി ഇത് ഭാഗത്തുനിന്നുണ്ട്. ഒരു ഭാഗത്ത് നമ്മുടെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കള്ളക്കടത്ത് സംഘങ്ങളും മറുഭാഗത്ത് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കള്ളക്കടത്ത് സംഘങ്ങളും തമ്മിലുള്ള പോരാട്ടമാണ് ഇപ്പോൾ, ചക്രത്തെ പോരാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗണേശ്, ഇപ്പോൾ ശരിക്കുവേ പി ശശിക്കെതിരെയും പിണറായിക്കെതിരെയും പാർട്ടിയിലെ ഒരു സാധാരണ ബ്രാഞ്ച് മെമ്പറിന് പോലും ഒന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് പി ശശിക്കെതിരെയും പിണറായിക്കെതിരെയും ഒരു പാർട്ടി അംഗം പറയുന്നത് പോലെ അൻവറിനെ കൊണ്ട് പാർട്ടിക്കകത്ത് പിണറായിയുടെ എതിർ നിൽക്കുന്നവർ പറയിച്ചതാണ് എന്നുകൂടെ നമുക്ക് ചിന്തിച്ചുകൂടെ?
അല്ല, അങ്ങനെ അതവരുടെ ഉൾപാർട്ടി അവരുടെ പാർട്ടിക്കുള്ളിലെ കാര്യമാണ്. അതെന്തോ ആവട്ടെ, പാർട്ടിക്കുള്ളിൽ എന്ത് കാര്യമുണ്ട്. പക്ഷെ നിങ്ങൾ അതിനെക്കുറിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു എം എൽ എ പറയുകയാണ് ഞാൻ ഫോൺ ചോർത്തിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളം ഫോൺ ചോർത്തിയിട്ടുണ്ടെന്ന് ഒരു എം എൽ എ പറയുന്നു.
അത് രാജ്യദ്രോഹ കുറ്റമല്ലേ? രാജ്യദ്രോഹ കുറ്റമല്ലേ?
അതെ, രാജ്യദ്രോഹ കുറ്റമല്ല. അത് ആരാണ് ഇത്തരത്തിലുള്ള രാജ്യ ഇത്തരത്തിലുള്ള വിദേശവുമായിട്ട് ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടൊക്കെ ബിസിനസ് നടത്തുന്ന, നമുക്കറിയാം ഈ ചൈനീസ് സംഘടനകളൊക്കെ, ഈ ചൈനീസ് സർക്കാരുകളൊക്കെ ഇത്തരത്തിലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ വലിയ തരത്തിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ അൻവറിനെ പോലുള്ള ആൾക്കാർക്കും അവിടെ ബിസിനസ് ഉണ്ട്. എന്താണ് അൻവറിന്റെ ബിസിനസ് എന്ന് ഇപ്പോഴും അൻവർ പോലും വ്യക്തമാക്കിയിട്ടില്ല. അപ്പൊ അങ്ങനെ ബിസിനസ് നടത്തുന്ന ആൾ തന്നെ പറയുന്നു ഞാൻ ഫോൺ ചോർത്തിയിട്ടുണ്ട് എന്ന്. ആരൊക്കെയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ആളുകളുടെ ഫോൺ ചോർത്തിയിട്ടുണ്ട് അൻവർ തന്നെ സമ്മതിക്കുന്നു. പോലീസ് പറയുന്നു, പോലീസിനെ അൻവർ ആരോപിക്കുന്നു, പോലീസും ഇതേ പണി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരിക എന്നത് അവരുടെ ഉൾപാർട്ടിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളോ അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അത് അവര് എന്ത് തരത്തിലും വേണമെങ്കിലും നടത്തിക്കോട്ടെ. പക്ഷേ ഒരു സർക്കാരും സർക്കാരിന്റെ എം എൽ എയും സർക്കാരിന്റെ പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ ഇവിടുത്തെ ആളുകളുടെ, ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരുടെ, ഇവിടുത്തെ യുവജന സംഘടനാ നേതാക്കന്മാരുടെ, ഇവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഒക്കെ അവരുടെ ഭാര്യമാരുടെ വരെ ഫോൺ ചോർത്തി എന്നാണ്. നിങ്ങൾ ആലോചിക്കുക, എ ഡി ജി പിയുടെ ഭാര്യയുടെ ഫോൺ ചോർത്തി എന്നൊക്കെ പറയുന്ന സമയത്ത് എന്താണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഞാൻ ഈ പത്രമാധ്യമങ്ങളിലൊക്കെ അറിയാൻ, ചില മാധ്യമ സുഹൃത്തുക്കളിലൊക്കെ അറിയാൻ സാധിച്ചത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ കമലാ വിജയന്റെ ഫോൺ ചോർത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ചോർത്തുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടായി എന്നതാണ്. അപ്പൊ എന്താണ് കേരളത്തിൽ നടക്കുന്നത്? ഇത്തരത്തിൽ മാഫിയ സംഘങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ പോലീസ് അന്വേഷിച്ചാൽ പോരാ, ഇത് ശക്തമായിട്ടുള്ള അന്വേഷണം, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം, ആ ശക്തമായിട്ടുള്ള അന്വേഷണം വേണം. അതെല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങളും വേണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനുള്ള പോരാട്ടമാണ് ഞങ്ങൾ നടത്തുന്നത്. അതുപോലെ എല്ലാ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും എല്ലാ തരത്തിലുള്ള പോരാട്ടങ്ങളും ഞങ്ങൾ നടത്തുക തന്നെ ചെയ്യും.
ബി ജെ പിയുടെ കേരള ഘടകം യുവമോർച്ചയ്ക്ക് അതിനുള്ള ഇതാണ് എങ്ങനെ, നിങ്ങളുടെ ഒരു തീരുമാനം എങ്ങനെയാണ്? ഈ അൻവറിന്റെ പ്രഖ്യാപനവും മുഖ്യമന്ത്രി എ ഡി ജി പിയെ സംരക്ഷിക്കുന്നതും ഒക്കെ, അതിനൊക്കെ യുവമോർച്ച എന്താ സമരപരിപാടികൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എനിക്ക് ഒന്നുകൂടെ ഉണ്ട് ഗണേശ് ചോദിക്കാനായിട്ട്. അതായത് കഴിഞ്ഞ സോളാർ പിന്നെ കേസുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിൽ എ ഡി ജി പി ഇടപെട്ടു. K C Venugopal K C Venugopal ഉൾപ്പെടെ കേരളത്തിലെ പല കോൺഗ്രസ് നേതാക്കളെയും രക്ഷപ്പെടുത്തിയതിൽ എ ഡി ജി പിക്ക് പങ്കുണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാത്രം വിശ്വസ്തനല്ല എന്നുകൂടെ നമ്മളിതിൽ വായിച്ചെടുക്കേണ്ട എടുക്കേണ്ടതല്ലേ ഗണേഷ്?
അല്ല, തീർച്ചയായും. ഞാൻ പറഞ്ഞല്ലോ, ഒരു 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 ഉന്നതനായിട്ടുള്ള ഉദ്യോഗസ്ഥനെതിരെ, മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്ത ഒരു ഉദ്യോഗസ്ഥനെതിരെയാണ് ശക്തമായിട്ടുള്ള ആരോപണം വന്നിരിക്കുന്നത്. ഇപ്പോ ഒരു ഗണേഷ് എന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും സാധാരണക്കാരനായ വ്യക്തിയോ അല്ല ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഒരു ജനപ്രതിനിധിയാണ്. സർക്കാർ, ഈ സർക്കാരിനെ താങ്ങി നിർത്തുന്ന ഒരു ജനപ്രതിനിധി തന്നെയാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നതാണ്. ഒരു ശക്തനായിട്ടുള്ള ജനപ്രതിനിധി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഒന്നെങ്കിലും ഈ അന്വേഷണം നടത്തേണ്ടതില്ലേ? ഒരു ശക്തമായിട്ടുള്ള അന്വേഷണം വേണം. ഈ എ ഡി ജി പിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണം വേണം. ഇപ്പൊ നിങ്ങൾ ആലോചിക്കൂ, മുകേഷിനെതിരെയുള്ള ആരോപണങ്ങൾ വന്നിരിക്കുന്നു. മുകേഷ് എം എൽ എ ആണ്. മുകേഷിനെ മാറ്റി നിർത്തിയിട്ടുള്ള അന്വേഷണം നടക്കേണ്ടത്. മുകേഷ് ശക്തനായിട്ടുള്ള ഒരു എം എൽ എ തന്നെയാണ്. കാരണം രണ്ട് തവണ എം എൽ എ ആയി ഈ നമ്മുടെ എം പി സ്ഥാനത്തേക്ക് സി പി എമ്മിന്റെ കൊല്ലത്ത് മത്സരിച്ചു. അപ്പൊ മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അവർ ഇത്രയും ശക്തമായിട്ടുള്ള ഒരു ഒരു സർക്കാർ സംവിധാനത്തിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടക്കുക? കാരണം ഇവർക്ക് അട്ടിമറിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇവരെല്ലാ മേഖലകളിലും ഇത്തരത്തിൽ അട്ടിമറി നടത്താൻ കെൽപ്പുള്ള ആളുകളാണ് എന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രി അത്രയും ശക്തനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ്, പാർട്ടി വലിയ ഹോൾഡുള്ള മുഖ്യമന്ത്രിയാണ്. അപ്പൊ മുഖ്യമന്ത്രിക്ക് അത് സാധിക്കൂ, മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്ത ആളുകൾക്ക് അത് സാധിക്കും. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നിഷ്പക്ഷമായി നടക്കണമെങ്കിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വരേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ആരോപണ വിധേയരായിട്ടുള്ള സർക്കാർ സംവിധാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ആരോപണം വരുന്ന സമയത്ത് മാറി നിന്ന് അന്വേഷണം നേരിടാൻ തയ്യാറാവുകയാണ് വേണ്ടത്. ശക്തമായിട്ടുള്ള അന്വേഷണം നടക്കണം. അല്ല എങ്കിൽ ശക്തമായിട്ടുള്ള പോരാട്ടം, ജനാധിപത്യ പോരാട്ടങ്ങൾക്ക്, യുവജന പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കുക തന്നെ ചെയ്യും.
ഒരു കാര്യം കൂടെ, അതായത് എ ഡി ജി പി ഇദ്ദേഹം നമ്മുടെ അജിത് കുമാർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പി ശശി, ഇത് മൂന്ന് പേരില് Pinarayi Vijayan A D G P Ajith കുമാറിനെ ശരിക്കും ഭയക്കുന്നു എന്ന് തന്നെ സാധാരണക്കാരൻ ചിന്തിച്ചുകൂടെ?
തീർച്ചയായും സാധാരണക്കാരനെ കുറ്റം പറയാൻ സാധിക്കുകയില്ലല്ലോ. സാധാരണക്കാരനെ കുറ്റം പറയാൻ സാധിക്കും. കാരണം ഒരു എം എൽ എ ശക്തമായിട്ട് പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും, കാരണം മുഖ്യമന്ത്രിയെ തന്നെയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്.
ഒരു എ ഡി ജി പി, ഒരു പോലീസ് മേധാവിയെ ഭയപ്പെടുന്ന മുഖ്യമന്ത്രി അല്ലേ?
ആ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക്, പാർട്ടി നിശ്ചയിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെ തന്നെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചിട്ട് ഇന്ന് പൂച്ചയെ പോലെ അല്ലെങ്കിൽ എലിയെ പോലെ പതുങ്ങി വന്നിട്ട് വീരവാദം പറയുന്നത് കേൾക്കുമ്പോൾ ജനങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അപ്പോ ഈ ചീഞ്ഞു നാറുന്ന കഥകൾ മുഴുവൻ, കാരണം ദാവൂദ് ഇബ്രാഹിമായിട്ടാണ് കേരളത്തിലെ എ ഡി ജി പിയെ വിശേഷിപ്പിച്ചത്. അങ്ങനെ ആരോപണം വരുന്ന സമയത്ത്
അല്ല, അദ്ദേഹത്തെ ഭയക്കുന്നുണ്ടോ നമ്മുടെ മുഖ്യമന്ത്രി? അങ്ങനെ തോന്നുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും ഞാൻ പറഞ്ഞു, കേരളത്തിന്റെ മുഖ്യമന്ത്രി എല്ലാവരെയും ഭയക്കുന്നു എന്നാണ്. അത് എ ഡി ജി പി എന്നല്ല, എല്ലാത്തിനെയും ഭയക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. കാരണം ഇരട്ടച്ചങ്കനാണ്, ഓട്ടച്ചങ്കനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നതാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. കാരണം അത്രയേറെ ഭയപ്പാടോട് കൂടി, കാരണം അദ്ദേഹത്തിന് മറയ്ക്കാനുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടില്ലേ, എന്താ പറയാ, മടിയിൽ കനമുള്ളവൻ എന്ന് പറഞ്ഞു. മടിയിൽ കനമുണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്. കേരളത്തിന്റെ ഈ നടക്കുന്ന ഈ അധോലോക പ്രവർത്തനങ്ങളുടെ രാജാവാണ് എ ഡി ജി പി അല്ല കേരളത്തെ. യഥാർത്ഥത്തിൽ ഈ അധോലോകത്തിന് ദാവൂദ് ഇബ്രാഹിം, കേരളത്തിന്റെ ദാവൂദ് ഇബ്രാഹിം എന്ന് പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. യാതൊരുവിധ സംശയവുമില്ല. പിണറായി വിജയൻ എത്രയും പെട്ടെന്ന് രാജിവെച്ച് ഒഴിയണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമുക്ക് മറ്റൊരു